ഹലോ ഗൈസ്, ഞാൻ ഇന്ന് വരുന്ന ഒരു ചേമ്പ് നടുന്നുണ്ട് ഞാൻ. അപ്പം അതിൻ്റെ വീഡിയോ ആയിട്ടാണ് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത്. നിങ്ങൾക്ക് നമ്മളെ അപ്പുറത്തെ വീട്ടിൽ നിന്ന് അലക്കുന്ന ഒച്ചയാണ് കേൾക്കുന്നത്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ആ ഒച്ച കേട്ടിട്ട് ആരും വിചാരിക്കണ്ട. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു കവർ എടുത്തിട്ടുണ്ട്. ആ കവറിൽ കുറച്ച് ഉണക്ക് ഇലകൾ ഇട്ടിട്ടുണ്ട്, കുറച്ച് മണ്ണും ഇട്ടിട്ടുണ്ട്, കുറച്ച് ചാണകപ്പൊടി, മണ്ണ് ഇതും കൂടി ഇടുന്നതാണ്. ഇതാണ് ആ ചേമ്പ്, ഇതാ കണ്ടല്ലോ. അപ്പം ഇത് ഞാൻ ഇതിലേക്ക് കുഴിച്ചിടുന്നുണ്ട്. അപ്പം ഇനി കുറച്ച് ഇലകളും കൂടി എടുത്തിട്ട് ഉണങ്ങിയ ഇലകളുണ്ട്. അപ്പം നമ്മളെ ചേമ്പ് മൊത്തം പന്നിയെല്ലാം കൊണ്ടുപോയിട്ട് എല്ലാം തീർത്തിട്ടാണുള്ളത്. അപ്പം അതിൽ നിന്ന് എനിക്കൊരു തൈ കിട്ടിയതാണ്. ഞാനിതിനെ ഇങ്ങനെ നട്ട് നല്ല കണ്ടീഷനാക്കി. ഇതാ ഇതിനി ഞാൻ നോക്കട്ടെ, നിലത്തും കുഴിച്ചിട്ടിട്ടുണ്ട് ഞാൻ. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഞാനത് ഇവിടെ തന്നെ വെക്കട്ടെ, ഇവിടെ തന്നെയാണ് ഞാൻ വെക്കുന്നത്. ഇതാകുമ്പോൾ എനിക്കെപ്പോൾ കാണുകയും ചെയ്യാം. ഇനി കുറച്ച് വെള്ളം നനച്ച് കൊടുക്കട്ടെ.
അപ്പം ഞാൻ നിലത്ത് നട്ട ചേമ്പ് കാണിച്ചു തരാം. അപ്പോൾ നിലത്ത് നട്ടതും കൂടി നിങ്ങൾക്ക് കാണണ്ടേ, അത് ഞാൻ കാണിച്ചു തരാം. ഇതാ കാണുന്നുണ്ടാ? ഇതാണ് ഞാൻ നിലത്ത് നട്ട ചേമ്പ്. നല്ല ഉഷാറായിട്ടുണ്ട്. എപ്പാന്ന് ഇത് പൊരിക്കാൻ കഴിയാന്നറിയില്ല. ഇപ്പം നല്ല ഉഷാറായി വന്നിട്ടുണ്ട് കണ്ടാ. ഒന്ന് നട്ടിട്ട് രണ്ട് തൈകളായി, അപ്പുറത്തും ഒന്ന് നട്ടു. അതാ നല്ല അടിപൊളി ചേമ്പ്. നല്ല കയ്യെല്ലാം മുറിച്ചിട്ട് നമുക്ക് എടുക്കാനുള്ള പാകത്തിന് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. എപ്പം ഇതും പന്നി കൊണ്ടുപോകുമോന്ന് എനിക്കറിയില്ല. അങ്ങനത്തെ ഉഷാറിൽ വന്നിട്ടുണ്ട് കണ്ടല്ലോ. ഇതാ ഇവിടെയും നട്ടിട്ടുണ്ട് ഒരു ചെറിയൊരു ചേമ്പ്, ഒരു വാഴ, അപ്പുറത്ത് വേറെയൊരു ചേമ്പ്. ഇത്രയാണ് ഞാൻ നട്ടിട്ടുള്ളത് ഗൈസ്, കണ്ട. അപ്പോൾ ഇത്രയാണ് എൻ്റെ പരിപാടികൾ ഇന്നത്തത്. ഇതാ പറമ്പ് മൊത്തം അന്ന് മരമെല്ലാം മുറിച്ചിട്ടുള്ള ഇതാണ്. മൊത്തം ആദ്യമേ കാട് കെട്ടി ഇന്നാളെല്ലാം വയക്കി വൃത്തിയാക്കിയതാണ് ഗൈസ്. ഇതാ ഞാനിപ്പം കവറിൽ വെച്ചേ കണ്ട നമ്മളെ ചേമ്പ്. ഇതാ അത് നമുക്കിതേപോലെ തന്നെ ഉഷാറാക്കി എടുക്കണം. അപ്പം എൻ്റെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പം നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.